സർക്കാർ നിയമങ്ങൾ കുരുക്കാകുന്നതായി ഓൾ കേരള കേറ്റേഴ്സ് അസോസിയേഷൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിൽ ഡിസംബർ ഇരുപത്തിയാറാം തീയതി മുതൽ ബൊഫെ സംവിധാനത്തിലേക്ക് മാറുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. കേറ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം സർക്കാർ നിരോധിതമായി പ്രഖ്യാപിച്ചിരിക്കുന്ന paper glass, paper roll, disposable plate, plastic വാഴയില, ക്ലിംഗ് ഫിലിം, ഐസ്ക്രീം കപ്പുകൾ തുടങ്ങിയ സാധനങ്ങൾ നിരോധിക്കപ്പെട്ടിരിക്കുകയാണ്. കേറ്ററിംഗ് ബിസിനസ്സുകാരെ സംബന്ധിച്ച് അടിസ്ഥാനപരമായി ഒരു ബദൽ സംവിധാനം ഇതുവരെ നിർദ്ദേശിച്ചിട്ടില്ല. ചെറിയ വർക്കുകളേക്കാൾ ഉപരി വലിയ വർക്കുകൾക്ക് ഇത് വലിയ ബുദ്ധിമുട്ട് നേരിടുന്ന കാര്യമാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഫിലിം ഉപയോഗിച്ച് കവർ ചെയ്യാൻ പറ്റാത്തത് മൂലം പൊടികൾ വീഴാനും തണുത്തു പോകുവാനും മറ്റു പ്രാണികൾ വന്നു വീഴുവാനും സാധ്യതകൾ ഏറെയാണ്. ആയതിനാൽ ഡിസംബർ ഇരുപത്താറ് മുതൽ ഇടുക്കി ജില്ലയിലെ എല്ലാ കാറ്റ കാറ്ററിംഗുകാരും ബൊഫെ സിസ്റ്റത്തിലേക്ക് മാറാൻ നിർബന്ധിതരായിരിക്കുകയാണ്. ഇതിൽ ഒരു ബദൽ സംവിധാനം ഉണ്ടാകുന്നതുവരെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നടപടി ക്രമങ്ങൾ ഉണ്ടാകാതിരിക്കുക, എല്ലാ ഹാളുകളിലും ലൈസൻസും നിലവിൽ വെള്ളം ടെസ്റ്റ് ചെയ്ത സർട്ടിഫിക്കറ്റും ഹാളുകളിൽ ഉണ്ടാകുന്ന ഉറവിട മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യുവാനുള്ള സംവിധാനങ്ങളും ഉറപ്പാക്കേണ്ടിയിരിക്കേണ്ടതാണ്. അനധികൃതമായി പ്രവർത്തിക്കുന്ന കാറ്ററിംഗ് സ്ഥാപനങ്ങളെ F F S S I licence ഹാളുകളിൽ നിന്നും പൂർണ്ണമായി ഒഴിവാക്കേണ്ടതാണ്. സുരക്ഷിത ഭക്ഷണം നൽകുന്നതിന് ഹാളുകളും ജനങ്ങളും കാറ്ററിംഗ് സ്ഥാപനങ്ങളും ഒരുമിച്ച് നിന്നെങ്കിൽ മാത്രമേ ഈ പദ്ധതി വിജയകരമാകൂ. കോവിഡ് കഴിഞ്ഞ് ഉയർത്തെഴുന്നേൽപ്പ് ഉയർത്തെഴുന്നേറ്റ് വരുന്ന സമയത്ത് സാധന സാമഗ്രികൾക്ക് വൻ വിലവർദ്ധനവ് നേരിടുന്ന ഈ സാഹചര്യത്തിലാണ് ഇരുട്ടടി പോലെ ഈ സാഹചര്യത്തെ ഈ സാഹചര്യത്തെയും നേരിടേണ്ടി വരുന്നത്. ഇത് ഞങ്ങൾ കാറ്ററിംഗുകാർക്ക് ഭീമമായ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇടുക്കി ജില്ലയിൽ മാത്രം ആയിരക്കണക്കിന് ആളുകൾ ഈ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. ആയതിനാൽ കാറ്ററിംഗ് മേഖലയുടെ നിലനിൽപ്പിനായി എല്ലാ ജനങ്ങളുടെയും സഹകരണം തുടർന്നും പ്രതീക്ഷിക്കുന്നു.
ഡൈനിങ് ടേബിളുകളിൽ ഫുഡ് സപ്ലൈ ചെയ്യുമ്പോൾ ക്ലിംഗ് ഫിലിം ഉപയോഗിച്ച് കവർ ചെയ്യാൻ പറ്റാത്തതുമൂലം പൊടികൾ വീഴാനും തണുത്തു പോകാനും മറ്റു പ്രാണികൾ വന്നു വീഴാനും സാധ്യതകളേറെയാണ്. എല്ലാ ഹാളുകളിലും ലൈസൻസും നിലവിൽ വെള്ളം ടെസ്റ്റ് ചെയ്ത സർട്ടിഫിക്കറ്റും ഹാളുകളിലുണ്ടാകുന്ന ഉറവിട മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യാനുള്ള സംവിധാനങ്ങളും ഉറപ്പാക്കി തരേണ്ടതാണ്. അനധികൃതമായി പ്രവർത്തിക്കുന്ന കേറ്ററിംഗ് സ്ഥാപനങ്ങളെ ഹാളുകളിൽ നിന്നും പൂർണ്ണമായി ഒഴിവാക്കേണ്ടതാണ്. സുരക്ഷിത ഭക്ഷണം നൽകുന്നതിന് ഹാളുകളും ജനങ്ങളും കേറ്ററിംഗ് സ്ഥാപനങ്ങളും ഒരുമിച്ച് നിന്നെങ്കിൽ മാത്രമേ ഈ പദ്ധതി വിജയമാകൂ എന്നാണ് അസോസിയേഷൻ പറയുന്നത്. വാർത്താ സമ്മേളനത്തിൽ അസോസിയേഷൻ രക്ഷാധികാരി Thomas Mathew, George Kutty Philip, Charlie Mathew, Biju Joseph, Biju Sukumaran, Robin Varghese, Jason Joseph, Josy Chacko തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.